ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നാം ദൈവത്തിന്റെ മക്കളായി തീരുവാൻ അവർ ജീവിച്ചിരുന്നപ്പോൾ നമ്മെ പഠിപ്പിച്ചവരായ നമ്മുടെ പിതാക്കന്മാരെ കുർബാനകളിലും പ്രാർത്ഥനകളിലും നാം ഓർക്കണം. തിരുവല്ല അതിഭദ്രാസനത്തിന്റെ തൃതീയ മെത്രാപ്പോലിത്ത ഭാഗ്യസ്മരണാർഹനായ അഭിവന്ദ്യ സഖറിയാസ് മോർ അത്താനാസിയോസ് മെത്രാപ്പോലിത്തായുടെ നാൽപ്പത്തിയേഴാം ഓർമ്മ പെരുന്നാൾ നാം ഇന്ന് ആചരിക്കുകയാണ്. രണ്ട് പതിറ്റാണ്ടിലേറെ തിരുവല്ല അതിഭദ്രാസനത്തിന് ഭൗതികവും ആത്മീയവുമായ നേതൃത്വം നൽകിയ വന്ദ്യപിതാവിന്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ നമുക്ക് ശിരസ് നമിക്കാം. വന്ദ്യപിതാവിലൂടെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്കും തിരുവല്ല അതിഭദ്രാസനത്തിനും പ്രത്യേകമായ ബത്തേരി രൂപതയ്ക്കും ലഭിച്ച നന്മകളെ പ്രതി നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എനിക്കിഷ്ടപ്പെട്ട ഇടയന്മാരെ ഞാൻ നിങ്ങൾക്ക് നൽകും, അവർ ജ്ഞാനത്തോടും വിവേകത്തോടും കൂടെ നിങ്ങളെ പാലിക്കും. തന്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുവാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യനായിരുന്നു സഖറിയാസ് മോർ അത്താനാസിയോസ് മെത്രാപ്പൊലീത്ത. തിരുമൂലപുരം ഇടവകയിൽ പോളച്ചിറക്കൽ ഇ കെ ചെറിയാന്റെയും സാറാമ്മയുടെയും പുത്രനായി ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഭൂജാതനായി. ഉണ്ണിക്കുഞ്ഞ് എന്നായിരുന്നു വിളിപ്പേര്. Thiruvalla M G M school, Kottayam M D seminary school എന്നിവിടങ്ങളിലെ പഠനങ്ങൾക്ക് ശേഷം പിതൃ സഹോദരനോടൊപ്പം ബാങ്കിംഗ് മേഖലയിൽ ജോലി ചെയ്തു വരവെ മാർ ഇവാനിയോസ് പിതാവിന്റെ പുനരൈക്യ ശ്രമങ്ങളിലും മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയിലും ആകൃഷ്ടനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് മലങ്കര സുറിയാനി കത്തോലിക്കാ സഭാംഗമായി തീർന്നു. നിത്യപുരോഹിതനായ യേശുവിന്റെ പാത പിന്തുടരുവാൻ ആഗ്രഹിച്ച് മൈനർ സെമിനാരിയിൽ ചേരുകയും ആലുവ മംഗലപ്പുഴ സെമിനാരിയിലും ശ്രീലങ്കയിലെ കാൻഡി മേജർ സെമിനാരിയിലും ചേർന്ന് വൈദിക പരിശീലനം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് പൗരോഹിത്യം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഫെബ്രുവരി പന്ത്രണ്ടിന് പന്ത്രണ്ടാം പി എസ് മാർപ്പാപ്പയാൽ അദ്ദേഹം മെത്രാൻ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴിന് റമ്പാനായും ഏപ്രിൽ ഇരുപത്തിരണ്ടിന് തിരുവല്ല മെത്രാപ്പൊലിത്തയായിരുന്ന ജോസഫ് മോർ സേവറിയസ് പിതാവിന്റെ സഹായ മെത്രാനായും അഭിഷിക്തനായി. പിന്നീട് ജോസഫ് മോർ സേവറിയസ് മെത്രാപ്പൊലിത്ത കാലം ചെയ്തതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് ജനുവരി ഇരുപത്തിയേഴിന് തിരുവല്ല രൂപതയുടെ അധ്യക്ഷനായി സ്ഥാനാരോഹണം ചെയ്തു. ഇരുപത്തിരണ്ട് വർഷത്തെ സ്തുത്യർഹമായ മേൽപ്പെട്ട ശുശ്രൂഷയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് നിത്യസമ്മാനത്തിനായി സ്വർഗത്തിലേക്ക് വിളിക്കപ്പെട്ടു. വന്യ അത്തനാസിയോസ് പിതാവ് മലങ്കര സുറിയാനി കത്തോലിക്ക സമൂഹത്തിന് നൽകിയ നിസ്തുല സേവനങ്ങൾ അവിസ്മരണീയമാണ്. രൂപതയെയും ഇടവകകളെയും സാമ്പത്തിക ഭദ്രതയുള്ളതാക്കാൻ പിതാവ് അത്യധികം പരിശ്രമിച്ചു. ഓരോ ഇടവകകൾക്കും ആവശ്യമായ ഭൂമിയും ഭദ്രാസനത്തിന് സ്ഥിരവരുമാനത്തിനാവശ്യമായ തോട്ടങ്ങളും വാങ്ങി രൂപതയ്ക്കും ഇടവകകൾക്കും സാമ്പത്തിക അടിത്തറ ഉറപ്പാക്കി.
ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ കാലയളവിൽ അജപാലകരോട് ആവശ്യപ്പെടുന്ന ഒരു വസ്തുതയാണ് നിങ്ങൾ ആടുകളുടെ ഗന്ധമുള്ള ഇടയന്മാരാവുക എന്നുള്ളത്. ഇതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു വന്യ അത്തനാസിയോസ് പിതാവ്. തിരുവല്ല മുതൽ സൗത്ത് കാനറ വരെ വ്യാപിച്ചു കിടന്ന അന്നത്തെ തിരുവല്ല ഭദ്രാസനത്തിലെ ഓരോ കുടുംബത്തെയും വ്യക്തിപരമായി അറിയാൻ പിതാവ് ശ്രമിച്ചിരുന്നു. പരമാവധി ഇടവകകൾ രൂപീകരിച്ച് ഓരോ ഇടവകയും സ്വയം പര്യാപ്തമാക്കാൻ ശ്രമിച്ച നല്ല ഇടയനായിരുന്നു പിതാവ്. പുനരയിക്കപ്പെട്ട വിശ്വാസികളുള്ള മേഖലകളിലെല്ലാം ദേവാലയങ്ങൾ സ്ഥാപിക്കുവാൻ പിതാവ് പരിശ്രമിച്ചിരുന്നു. അതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് വന്യപിതാവിന്റെ കാലഘട്ടത്തിൽ ആരംഭിച്ച അനവധി ദേവാലയങ്ങൾ. വന്യപിതാവിന്റെ വ്യക്തമായ കാഴ്ചപ്പാടിന്റെയും വിശാല വീക്ഷണത്തിന്റെയും പ്രേഷിത തീക്ഷ്ണതയുടെയും സഭാത്മക ചിന്തയുടെയും അജപാലന ശുശ്രൂഷയുടെയും ഫലമാണ് അന്നത്തെ തിരുവല്ല രൂപതയിലും പിന്നീട് ബത്തേരി രൂപതയിലുമുള്ള മലബാർ മേഖലയിലെ അനവധി ദേവാലയങ്ങൾ എന്നുള്ളത് നാം എന്നും ഓർക്കേണ്ടതാണ്. സഭയെ സ്നേഹിക്കുന്നവൻ സഭയുടെ ആരാധനക്രമത്തെ സ്നേഹിക്കണമെന്ന അടിസ്ഥാന തത്വം ഹൃദയത്തിൽ ഒരു മുദ്രാവാക്യം പോലെ, ഒരു ജീവിതശൈലി പോലെ കാത്തു സൂക്ഷിച്ച ഒരു പിതാവായിരുന്നു അത്താനാസിയോസ് പിതാവ്. ആരാധനക്രമത്തെ തന്റെ ജീവിതത്തോട് ചേർത്ത് വെച്ച ഒരു ജീവിതമായിരുന്നു അഭിവന്ദ്യ പിതാവിൻ്റേത്. സഭയുടെ വിശ്വാസ പാരമ്പര്യവും ആരാധനാ പാരമ്പര്യവും കാത്തു സൂക്ഷിക്കുവാൻ പിതാവ് ഏറെ പരിശ്രമിച്ചിരുന്നു. വിശുദ്ധ കുർബാന, കൂദാശാനുഷ്ഠാനങ്ങൾ, ഭക്തകൃത്യങ്ങൾ, യാമപ്രാർത്ഥനകൾ, നോമ്പ്, ഉപവാസം എന്നിവയിൽ പിതാവ് പ്രകടിപ്പിച്ച തീക്ഷ്ണത ഇതിന് ഉദാഹരണങ്ങളാണ്. ആരാധനയിൽ കൃത്യസമയം പാലിക്കുന്നതിലും എല്ലാവരും ഒന്നിച്ച് ചൊല്ലുന്നതിലും അർത്ഥം മനസ്സിലാക്കി പാടുന്നതിലും പ്രാർത്ഥിക്കുന്നതിലും ഭക്തി നിർഭരമായി പരികർമ്മം ചെയ്യുന്നതിലും ആത്മീയവും ആന്തരികവുമായ ഒരുക്കത്തോടുകൂടി അതിൽ പങ്കുചേരുന്നതിലും പിതാവ് ഏറെ തീക്ഷ്ണവാനായിരുന്നു. എന്ന് മാത്രമല്ല, ഇക്കാര്യങ്ങളെല്ലാം തന്റെ വിശ്വാസ സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിന് പിതാവ് ഏറെ ശ്രദ്ധിച്ചിരുന്നു. ആ പിതാവിന്റെ ഓർമ്മ പെരുന്നാൾ നാം ഇന്ന് ആചരിക്കുമ്പോൾ ആ പിതാവ് നമുക്ക് കാട്ടിത്തന്ന സഭയോടുള്ള സ്നേഹവും സഭയുടെ ആരാധനക്രമത്തോടുള്ള സ്നേഹവും നമ്മുടെ ജീവിതത്തിലും കാത്തു സൂക്ഷിക്കുവാനും ആരാധനയിൽ പങ്കുചേരുമ്പോൾ അത് സജീവമായും മുഴുവനായും ബോധപൂർണമായും പങ്കുചേരുവാനും നമുക്ക് പരിശ്രമിക്കാം. ആ പുണ്യപിതാവിന്റെ മാധ്യസ്ഥം നമുക്ക് പ്രത്യേകമായി യാചിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ചാർത്തും നീതിയെ നിന്നാചാര്യന്മാരും മഹിമയെ നിന്നയവാന്മാരും ഹാലേ ലൂയോ ഹാലേ ലൂയ.
നിന്നഭിഷിക്തമുഖം തിരിപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിനെയോർത്ത്. നിൻ പുത്രന്മാർ കാത്തിടുമെങ്കിൽ ഹാലേലൂയ ഹാലേലൂയ എന്നിയമത്തെയും ഞാനുപദേശിക്കും സാക്ഷ്യമിതും ബാറയ്ക്കുമോ. ശുഭഹോലാബോലബ്രോവൽ റൂഹുകാദീശോ മൻ ഓലം വാദാമുൽ ഓലം വൽമീനാമീ. ശുചിയോടു ശുദ്ധ്യാ ബസ്കുദിശാ സ്പർശിച്ചുള്ള പാദങ്ങൾ പറുദീസിൻ വാതിൽ പോകി വാനവരുത്തു വസിക്കേണം. സൗമൻ കാലോസ് കുറിയേലായിസോ. നിർമ്മല മദ്ബഹായിൽ കർത്തൃ സ്നേഹാൽ ശുശ്രൂഷി ചോരാ വൈദികരെ പിൻചെല്ലും വൻ ഏറെ മാദേവാ ഗാരേ ബാർക്കുമോ. ശുഭഹോലാബോ ലബ്രോവൽ റൂഹോ കാദീശോ. ഭംഗ്യാ ദൈവസുതാ നിന്നെ ശുശ്രൂഷിച്ചൊരു വൈദികരെ നിന്നാഗമന മഹാനാളിൽ ഓർത്തുമുഖപ്രഭയെ കേണം. മൊറിയോറാകെ ആലൈനുവാദാരേ ആചാരേശ മശിഹാകൂദാ ശകളർപ്പിച്ചോ ആചാര്യന്മാ ഏകുക പുണ്യം നാഥാസ്തോത്രം.